രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Golden Diamonds, Pandikkad Road, Manjeri.
നിലമ്പൂരിൽ ആവേശകരമായ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ച് എസ് ഡി പി ഐ സ്ഥാനാർത്ഥി സാദിഖ് നടുത്തൊടിക്ക് നിലമ്പൂർ ടൗണിൽ ആവേശകരമായ സ്വീകരണം നൽകി. വാദ്യമേളങ്ങളുടെയും മുദ്രാവാക്യങ്ങളുടെയും അകമ്പടിയോടെയാണ് നൂറുകണക്കിന് പ്രവർത്തകർ ചേർന്ന് സ്വീകരണം നൽകിയത്. നിലമ്പൂരിൽ എസ് ഡി പി ഐക്ക് മികച്ച മുന്നേറ്റമുണ്ടാക്കുമെന്ന് സ്ഥാനാർത്ഥി സാദിഖ് നടുത്തൊടി പറഞ്ഞു.
ആ പ്രചരണം ഇവിടുത്തെ ആരംഭിക്കുകയാണ്. ഇന്നലെയാണ് പ്രഖ്യാപിച്ചത്. ഇന്ന് തൊട്ട് ഇവിടെ ഫുൾ ടൈം പ്രചരണത്തിലുണ്ടാവും.
എന്താണ് നമ്മളിവിടെ കാണുന്ന വിജയസാധ്യതകൾ?
നമ്മൾ കാണുന്നത് നിലമ്പൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ജനങ്ങൾ സുരക്ഷിതരല്ല. ജനങ്ങൾ വളരെ വളരെ ഭയപ്പാടോടെ ജീവിക്കുന്ന കേരളത്തിൽ തന്നെയുള്ള ഒരുപാട് പിന്നെ മണ്ഡലങ്ങളിൽ ജനങ്ങൾ സുരക്ഷിതമല്ലാത്ത ഒരു മണ്ഡലമാണ് യഥാർത്ഥത്തിൽ. എന്നാൽ ഇതിവിടെ ഇടതും വലതും ഭരിച്ചിട്ടും ഈ നാട്ടുകാരുടെ പ്രശ്നം പരിഹരിക്കാൻ ആരെക്കൊണ്ടും സാധിച്ചിട്ടില്ല. ഇപ്പൊ ഇട ഈ മത്സര രംഗത്തുള്ള ഇടതും വലതും അത് അംഗീകരിക്കുകയും ചെയ്യുന്നു.
എങ്ങനെ നമ്മുടെ പ്രതീക്ഷകൾ എങ്ങനെയാണ്?
അവിടെ നമ്മുടെ പ്രതീക്ഷകൾ ഇവിടെ ജനാധിപത്യപരമായി ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചു കൊടുക്കുക എന്നുള്ളത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്.
നമ്മുടെ പ്രതീക്ഷകൾ എങ്ങനെയാണ്?
അത് ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തമാണ്. അത് ചെയ്തു കൊടുക്കാൻ എല്ലാ നടപടികളും ഈ സുരക്ഷിതമായി ജനങ്ങൾ ജീവിക്കും.
വിജയപ്രതീക്ഷ
തീർച്ചയായിട്ടും ജയപ്രതീക്ഷ ജനങ്ങൾ അനുഭവിച്ചവരാണ്. ജനങ്ങൾ അത് ഉൾക്കൊള്ളും.
നിലമ്പൂരിന്റെ വികസനത്തിന് തടസ്സം നിൽക്കുന്ന ഇടത് വലത് മുന്നണികൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ഇതിന് മറുപടി നൽകുമെന്നും എസ് ഡി പി ഐ സ്ഥാനാർത്ഥി പറഞ്ഞു. News bureau, Nilambur.